Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPI Kottikkal branch നേതാക്കളായിരുന്ന TV സദാനന്ദന്റെയും MA അഷ്റഫിന്റെയും അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐ കൊട്ടിക്കൽ ബ്രാഞ്ച് സെക്രട്ടറിമാരായിരുന്ന ടി.വി. സദാനന്ദന്റെ ഏഴാമത്തെ ചരമവാർഷികവും എം.എ. അഷ്റഫിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെയും ഭാഗമായി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു.
പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഓർമ്മകൾക്ക് മരണമില്ല.
ഓർമ്മകൾക്ക് മരണമില്ല.
ഓർമ്മകൾക്ക് മരണമില്ല.
ഓർമ്മകൾക്ക് മരണമില്ല.
നേരുന്നു ചാർത്തുന്നു ലാൽ സലാം, ലാൽ സലാം.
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 പ്രിയ സഖാക്കൾക്ക് ലാൽ സലാം, ലാൽ സലാം.
പ്രിയ സഖാക്കൾക്ക് ലാൽ സലാം, ലാൽ
ഇൻകുലാബ്, ഇൻകുലാബ്.
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം അരുൺജിത്ത് കാനപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
രണ്ട് പ്രവർത്തകരാണ് സഖാവ് ടി.വി. സദാനന്ദനും സഖാവ് എം.എ. അഷറഫും. സഖാവ് ടി.വി. സദാനന്ദൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 7 വർഷങ്ങൾ പിന്നിടുകയാണ്. അതുപോലെ സഖാവ് എം.എ. അഷറഫ് കഴിഞ്ഞ വർഷമാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. രണ്ടുപേരും പാർട്ടിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന, പാർട്ടിക്ക് വലിയ കരുത്തായി മാറിയ രണ്ട് സഖാക്കളാണ്. അഴീക്കോട് എടവിലങ്ങ് മത്സ്യഫെഡിന്റെ ബോർഡംഗം കൂടിയായിരുന്നു എം.എ. അഷറഫ്. അതുപോലെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. സഖാവ് ടി.വി. സദാനന്ദൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു സഖാവ് എം.എ. അഷറഫ്.
മണ്ഡലം സെക്രട്ടറി ടി.പി. രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവർ രണ്ടുപേരും അഴീക്കോടത്തെ പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തായിരുന്ന രണ്ട് സഖാക്കളാണ്. സദാനന്ദേട്ടൻ വിട പറഞ്ഞിട്ട് 7 വർഷം പൂർത്തിയാവുകയാണ്. നമുക്കറിയാം, ഇവിടെ ഈ കൊട്ടിക്കൽ പ്രദേശത്ത് എല്ലാ ജനങ്ങളുമായും വലിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു സഖാവാണ് സഖാവ് സദാനന്ദേട്ടൻ. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് അച്ചടക്കമുള്ള ഒരു പൊതുപ്രവർത്തകനായി തന്റെ ജീവിതം മുഴുവൻ ചെലവഴിച്ചിട്ടുള്ള ഒരു സഖാവാണ് സദാനന്ദൻ. അതുപോലെ തന്നെ അഷ്റഫിനെ നമുക്കറിയാം. അഷ്റഫ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായും എഐടിയുസിയുടെ നേതാവായും മത്സ്യത്തൊഴിലാളി സംഘത്തിന്റെ സ്റ്റേറ്റ് ബോർഡ് മെമ്പറായൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ആകസ്മികമായിട്ടുള്ള നിര്യാണം സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇവരുടെ രണ്ടുപേരുടെയും നിര്യാണം വളരെ ആകസ്മികമായും സഖാക്കൾക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുള്ള മരണങ്ങളാണ്. അങ്ങനെയുള്ള വിവിധ പ്രവർത്തന അത്രയും ക്രിയാത്മകമായി സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിച്ച രണ്ട് നേതാക്കളാണ് ഇത് രണ്ടുപേരും.
ബ്രാഞ്ച് സെക്രട്ടറി സഹജൻ എ പിള്ളി സ്വാഗതം പറഞ്ഞു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി എ കൊച്ചുമൊയ്തീൻ അനുസ്മരണം നടത്തി. Local secretary P H Rafi, K S Shaji, P K Rahim, O A Suresh, E V Venu, A S Murali, M V Job എന്നിവർ പങ്കെടുത്തു.